നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ ഓൺലൈനൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ഷോപ്പിലെ കുറച്ച് പരിമിതികൾ മൂലവും അതുപോലെ തന്നെ നമ്മൾ ഒരു കുട്ടിയുടെ ഷോർട്ടേജ് മൂലവുമാണ് നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. എന്നിരുന്നാലും നമ്മൾ വീഡിയോ കോൾ ത്രൂ നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, then ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളെല്ലാം നമ്മൾ ഓൾട്ടർനേറ്റ് ഡേയ്സ് എല്ലാം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഫ്രോക്ക് പാറ്റേൺ ആണ്. ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന പ്രിന്റഡ് ആയിട്ട് വരുന്ന, അതുപോലെ തന്നെ ഒരു ഹൈ നെക്കോട് കൂടി വരുന്ന 699 rupees MRP വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സ്മോൾ ടു ലാർജ് സൈസ് ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 320 റുപ്പീസിൽ വരുന്ന ക്രോപ്പ് ടോപ്പ് ആണിത്. ഓക്കെ, ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ്, അതായത് ഒരു ലൈറ്റ് ഒരു ബ്രിക്ക് ഷെയ്ഡ് ആയിരിക്കും വരുന്നത്. സെക്കൻഡ് നമുക്ക് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് സെക്കൻഡ് വൺ വരുന്നത്. സെയിം തന്നെ 320 റുപ്പീസിൽ വരുന്നത്. തേർഡ് നമുക്ക് നിറ്റ്വെയറിൽ വരുന്ന ഒരു ഓറഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. കുറച്ചും കൂടെ ലെങ്ത് ഇതിനകത്ത് വരും. സെയിം തന്നെ റേറ്റ് സെയിം തന്നെ ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് വൺ 270 റുപ്പീസിൽ വരുന്ന കുറച്ച് പ്രോഡക്ട്സ് ആണ്. സെയിം തന്നെ ക്രോപ്പ് ടോപ്സ് ആണ് ഈ ഒരു രീതിയിൽ, അതായത് പ്രിന്റഡും ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്നർ യൂസ് ചെയ്ത് പെയർ ചെയ്യാവുന്നതാണ്. സെക്കൻഡ് വരുന്ന കളർ ഈ ഒരു രീതിയിലായിരിക്കും സെക്കൻഡ് വരുന്നത്. ഓക്കെ, തേർഡ് കളർ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത് നമുക്കൊരു യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് പ്രിന്റ് വരുന്നതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഓക്കെ, ലാസ്റ്റ് നമുക്കൊരു ഫുൾ സെറ്റ് ആണ് വരുന്നത്. ഓവർ സൈസ്ഡ് ടീഷർട്ട് ആയിട്ട് വന്നിട്ട് നമുക്കൊരു ബോട്ടം, അതായത് നമുക്ക് ബോട്ടം ഇലാസ്റ്റിക്കോട് കൂടി വരുന്ന ബോട്ടം നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഫുൾ സെറ്റ് പ്രോഡക്റ്റിന് നമുക്ക് MRP വരുന്നത് ജസ്റ്റ് 540 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഇതിന്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും കളർ ചേഞ്ച് വരുന്നത്. സെയിം തന്നെ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത് ലാർജ് ടു XL size ആണ്. അതായത് ലാർജ് സൈസും XL സൈസുമാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ പ്രോഡക്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ Liwet Collections online page available ആണ്. ഞാൻ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് പറയുന്നത്. ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്ത് തരിക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.